നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. കേരളത്തിൽ പൊതു അവധികൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് കേരളത്തിലെ പൊതു അവധികളെ പറ്റി സർക്കാർ വിജ്ഞാപനം പുറത്തിറങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൊത്തം ഇരുപത്തിയഞ്ച് ദിവസമാണ് സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചത്. ജനുവരി രണ്ട് മന്നം ജയന്തി, ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ഡേ, ഫെബ്രുവരി പതിനഞ്ച് മഹാശിവരാത്രി, മാർച്ച് ഇരുപത് റംസാൻ, ഏപ്രിൽ രണ്ട് പെസഹ വ്യാഴം, ഏപ്രിൽ മൂന്ന് ദുഃഖവെള്ളി, ഏപ്രിൽ അഞ്ച് ഈസ്റ്റർ, ഏപ്രിൽ പതിനാല് അംബേദ്കർ ജയന്തി, ഏപ്രിൽ പതിനഞ്ച് വിഷു, മെയ് ഒന്ന് മെയ് ദിനം, മെയ് ഇരുപത്തിയേഴ് ബക്രീദ്, ജൂൺ ഇരുപത്തിയഞ്ച് മുഹറം, ഓഗസ്റ്റ് പന്ത്രണ്ട് കർക്കിടകവാവ്, ഓഗസ്റ്റ് പതിനഞ്ച് സ്വതന്ത്ര ദിനം, ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മീലാദ് ഷെരീഫും ഒന്നാം ഓണവും, ഓഗസ്റ്റ് ഇരുപത്തിയാറ് തിരുവോണം, ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മൂന്നാം ഓണം, ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മൂന്നാം ഓണം, ശ്രീനാരായണ ഗുരു ജയന്തി, അയ്യങ്കാളി ജയന്തി, സെപ്റ്റംബർ നാല് ശ്രീകൃഷ്ണ ജയന്തി, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ശ്രീനാരായണ ഗുരു സമാധി, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, ഒക്ടോബർ ഇരുപത് മഹാനവമി, ഒക്ടോബർ ഇരുപത്തിയൊന്ന് വിജയദശമി, നവംബർ എട്ട് ദീപാവലി, ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ് എന്നീ ദിവസങ്ങളാണ് കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് പൊതു അവധികളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിലാണ് ഏറ്റവും കൂടുതൽ അവധി ദിനങ്ങളുള്ളത്. എന്നാൽ ചന്ദ്രമാസ പിറവിയുടെ അടിസ്ഥാനത്തിൽ അവധികൾക്ക് മാറ്റം വരാമെന്ന് സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.